നമസ്കാരം. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിർദ്ദിഷ്ട വിമാനത്താവളത്തിനായി ഇടുക്കി ജില്ലയിൽ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് അണക്കര എന്ന് പറയുന്ന സ്ഥലം. ഈ അണക്കര പാടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിമനോഹരമായ ഒരു ആംബിയൻസാണ് നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നത്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. അങ്ങ് നോക്കത്താ ദൂരത്ത് ചങ്കുരുണ്ടാൻ പാറ, ആ കാണുന്ന സ്ഥലമാണ് ചങ്കുരുണ്ടാൻ മേട് എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് ഇങ്ങനെ നീണ്ടു നിവർന്ന് അതിമനോഹരമായി നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പാടം പ്രദേശമാണ്. അങ്ങ് ദൂരെ കാണുന്ന സ്ഥലമാണ് കടുക്ക സിറ്റി എന്ന് പറയുന്ന കടുക്ക എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ നോക്കത്താ ദൂരത്ത് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഈ പ്രദേശമാണ് ഇടുക്കി ജില്ലയിലെ അണക്കര എന്ന് പറയുന്ന സ്ഥലമാണിത്. വീണ്ടും വിമാനത്താവളത്തിന് പ്രതീക്ഷ ചിറകുമുളപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയേകുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെയാണ് നിർദ്ദിഷ്ട വിമാനത്താവളത്തിനായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം. എന്തായാലും വീണ്ടും വിമാനത്താവളത്തിൻ്റെ ആ ഒരു ആശയം വീണ്ടും മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇടുക്കി ജില്ലയ്ക്ക് വിമാനത്താവളം അനുവദിച്ചാൽ തീർച്ചയായും അത് അണക്കരയിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത് റൺവേക്കൊക്കെ പറ്റിയ സ്ഥലമാണ്, നല്ലൊരു പ്രദേശമാണ്. നല്ല അതിമനോഹരമായ കാറ്റാണ് നമുക്കിവിടെ നിന്ന് നമുക്ക് ഈ പ്രദേശം കാണുമ്പോൾ തന്നെ അറിയാം. അതിമനോഹരമായ ഒരു ആംബിയൻസാണ്. എയർപോർട്ടിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എന്തായാലും അണക്കരയിൽ വീണ്ടും വിമാനത്താവളം എത്തുമോ എന്ന് പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. നല്ല ചുറ്റും ചെറിയ മലകൾ, പ്രകൃതിക്ക് യാതൊരുവിധ ദോഷവും വരുത്താതെ തന്നെ നമുക്കിവിടെ എയർപോർട്ട് കണ്ടെത്തുവാൻ സാധിക്കും. എന്തായാലും അണക്കരയ്ക്ക് വീണ്ടും വിമാനത്താവളം ചിറകുമുളയ്ക്കുകയാണ്. എന്തായാലും അതിമനോഹരമായ ഈ പ്രദേശം അധികാരികൾ കണ്ടെത്തി ഇവിടെ എയർപോർട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇവിടെ നിന്ന് ഈ കാറ്റൊക്കെ കൊള്ളാൻ തന്നെ ഒരു വളരെ നമുക്ക് നല്ലൊരു ആംബിയൻസാണ്. നമ്മൾ നെടുമ്പാശ്ശേരിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ നമുക്ക് അവിടെ എയർപോർട്ടിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇങ്ങനെ നോക്കത്ത ദൂരത്ത് വെറും പാടമായിട്ട് മാത്രം കിടക്കുകയാണ്. എന്തായാലും വളരെ നല്ല കാറ്റും നല്ല കാറ്റാണ്.